കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഇപ്പം ഞാൻ ഇന്ന് വീഡിയോ ഇടാനുണ്ടായ കാരണം, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രവചനങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുന്നു. സാറിന്റെ പ്രവചനങ്ങൾ ലോകം കണ്ടുകൊണ്ടേയിരിക്കുന്നു. ഇനി രണ്ടാമതും പ്രവചനം നടത്തൂ സാർ. ഇനി 7 മാസം ബാക്കിയുണ്ടെങ്കിൽ സാറ് ഒരിക്കൽ കൂടെ പ്രവചനം 2025-ൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പ്രവചനങ്ങൾ നടത്തൂ സാർ എന്ന് പറഞ്ഞ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ആൾക്കാർ. കോഴിക്കോട് നേരിയ ഭൂചലനം സാറ് പറഞ്ഞു, കേരളത്തിലെ നേരിയ ഭൂചലനങ്ങൾ സംഭവിക്കും. സാറിന്റെ 2025-ലെ പ്രവചനങ്ങളിൽ എന്തോ പറഞ്ഞോ അത് തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നു. കോഴിക്കോട് വൻ തീപിടുത്തം സാറിന്റെ മൂന്നാമത്തെ പ്രവചനമായിട്ട് പറഞ്ഞു. അമേരിക്കയിൽ ചുഴലിക്കാറ്റ് സാറിന്റെ പ്രവചനമായിട്ട് പറഞ്ഞു. എത്ര എത്ര പ്രവചനങ്ങളാണ് സാറിന്റെ നടക്കുന്നത്. ഇത് കാണുമ്പോൾ ഞങ്ങൾക്ക് ഭയമാവുകയാണ്. സന്തോഷ് സാർ വാ തുറന്നാൽ അത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. ലോകത്തൊരുപാട് പ്രവാചകന്മാരുണ്ട്, പ്രവചനം നടത്തുന്നവരുണ്ട്. പക്ഷേ സാറ് ഞങ്ങളുടെ അഭിമാനമാണ്. കേരളത്തിലെ തിരുവനന്തപുരത്തുകാരും മലയാളികളുമൊക്കെ മലയാളികളുടെ ഒരു അഭിമാനമാണ് സാറ്. ലോകം എന്നത് തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സാറ് ലോകം മൊത്തം വ്യാപിക്കട്ടെ. സാറ് ദുബായിൽ ഓഫീസ് തുടങ്ങിക്കഴിഞ്ഞു. ഓൺ ലൈസൻസ് എടുത്താണ് സാറ് ചെയ്തിരിക്കുന്നത്. ഇൻവെസ്റ്റർ വിസയാണ് എന്നൊക്കെ എല്ലാ പേരും ഒരുപാട് പേര് ഒരുപാട് കാര്യങ്ങൾ അയച്ചു. ഇതെല്ലാം ഉൾപ്പെടുത്താൻ പറ്റില്ല. അവർ പറഞ്ഞിട്ടുള്ള ഓഡിയോ ക്ലിപ്പുകളെല്ലാം ഹാർഡ് ഡിസ്കിലുണ്ട്. അതെല്ലാം സേവ് ചെയ്ത് അവിടെ ഇട്ടിട്ടുണ്ട്. അവരെല്ലാം നിരവധി പേരാണ് ഇതുപോലെ പറഞ്ഞത്. മൃഗങ്ങൾ നാട്ടിലിറങ്ങിയ ആൾക്കാരെ കൊന്നുകൊണ്ടേയിരിക്കുന്നു. ചന്ദ്രന്റെ സ്ഥിതി മോശമാണെന്ന് സാറ് പറഞ്ഞു. സാറ് പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ ഇനി പ്രകൃതിക്ഷോഭങ്ങളെ ഭയങ്കരമായി ഭയക്കേണ്ട ഒരു സ്റ്റേജിൽ വന്നിരിക്കുകയാണ്. സത്യമാണ്, പ്രകൃതിക്ഷോഭങ്ങളെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. സെമി പ്രളയം പോലും കേരളത്തിൽ സംഭവിക്കാം. എന്നുവെച്ചാൽ മഹാപ്രളയമൊന്നുമല്ല, ഒരു സെമി പ്രളയം. മഹാപ്രളയം 12 വർഷത്തിലൊരിക്കൽ സംഭവിക്കൂ എന്ന് മഹാപ്രളയത്തിനെ കുറിച്ച് കലിയുഗ ജ്യോതിഷൻ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് 2020-ൽ തന്നെ പ്രവചിച്ചു. ഇനിയൊരു മഹാപ്രളയം നടക്കണമെങ്കിൽ 12 വർഷം വേണം. അതായത് അന്ന് 2000 പ്രളയം നടന്ന ആ വർഷത്തിന്റെ പിറ്റേന്ന് 2019-ൽ കലിയുഗ ജ്യോതിഷം പ്രവചിച്ചു, മഹാപ്രളയം 12 വർഷങ്ങൾക്ക് ശേഷമേ ഇനി വരുമെന്ന്. അപ്പോൾ ഒരു സെമി പ്രളയം വരാനുള്ള ചാൻസ് വളരെ കൂടുതലായിട്ടാണ് കാണുന്നത്. അതിനുവേണ്ടി നമ്മൾ തയ്യാറെടുക്കണം. വേലിയേറ്റം വേലിയിറക്കത്തെക്കുറിച്ച് പഠിക്കണം. ഇവിടുത്തെ ഉദ്യോഗസ്ഥർ അതിനുവേണ്ടി തയ്യാറെടുപ്പ് നടത്തണം. വെറും വാക്കായിട്ട് കാണരുത്. ഈ പ്രാവശ്യം കുറച്ച് ശക്തമായ പ്രകൃതിക്ഷോഭങ്ങൾ നമുക്ക് നേരിടേണ്ടതായിട്ട് വരും. അത് വളരെ ശ്രദ്ധിക്കണം.
ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വളരെ വ്യക്തതയോടെയാണ്. കാശ്മീരിലെ തീവ്രവാദി ആക്രമണം, 2025-ന് ശേഷം യുദ്ധത്തിന് തയ്യാറാവണം, 35-നും 45-നും ഇടയ്ക്ക് ലോകമഹായുദ്ധത്തിന് അവസരം, അങ്ങനെയൊക്കെ പറഞ്ഞോ. വളരെ ശ്രദ്ധിക്കണം. വളരെ വ്യക്തമായിട്ട് ജ്യോതിഷം അത്രത്തോളം മനസ്സിലാക്കിയത് കൊണ്ടാണ് നാം അത് പറഞ്ഞത്. ഇപ്പോൾ കഴിഞ്ഞ തവണ ഞാൻ പറഞ്ഞു, കേതു രാഹുകൾ നോടുക്കളാണ്, അത് മനുഷ്യനെ വലുതായിട്ടൊന്നും സ്വാധീനിക്കാൻ പറ്റില്ല എന്ന്. അപ്പോൾ മീനത്തിൽ നിന്ന് രാഹു കുംഭത്തിലേക്കും കന്നിയിൽ നിന്ന് കേതു ചിങ്ങത്തിലേക്കും മാറി. അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നും സംഭവിക്കാൻ പോകില്ല. അത് രണ്ട് നോഡുകളാണ്, അതിനെക്കുറിച്ച് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. അപ്പോൾ ഒരുപാട് പേര് അത് പറഞ്ഞു. പിന്നെ കർക്കിടകം ചിങ്ങത്തിനെയൊക്കെ കുറിച്ച് കുറേ പേര് ഇതേപോലെ വീഡിയോ ഇട്ടു, അവർക്കൊക്കെ സമയം മോശമാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ അതിനെല്ലാം മറുപടി കൊടുത്തിട്ടുണ്ട്. അതായത് ഏഴാമതിടത്താണ് വരുന്നത്. 180 ഡിഗ്രി, 360 ഡിഗ്രിയെ 180 ഡിഗ്രി ആയിട്ട് ഡിവൈഡ് ചെയ്യും. അപ്പോൾ അതായത് രാഹു നിൽക്കുന്നതിൻ്റെ ഏഴാമതിടത്ത് കേതുവും കേതു നിൽക്കുന്നതിൻ്റെ ഏഴാമതിടത്ത് രാഹുവും വരും. അപ്പോൾ കഴിഞ്ഞ തവണ പറഞ്ഞ ഭാഷ മനസ്സിലാക്കി കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഒരു സെമി പ്രളയത്തിന് തയ്യാറെടുപ്പ് നടത്തണം. നിങ്ങളെന്നല്ല, ഗവൺമെൻറ് ഉൾപ്പെടെയുള്ള എല്ലാ പേരും. ഇത്തവണ കാലവർഷം പുറത്ത് ശക്തമായിരിക്കും. അങ്ങനെയാണ് ചന്ദ്രൻ്റെ സ്ഥിതി വളരെ മോശമാണ്. സെപ്റ്റംബർ കഴിയുന്നത് വരെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. കർക്കടക മാസത്തിലെ പ്രകൃതിക്ഷോഭത്താൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പ്രവചനങ്ങളുണ്ട്. ഉരുൾപൊട്ടലുകളൊന്നും വരാതിരിക്കാൻ നമ്മൾ മുൻകൂട്ടി മനസ്സിലാക്കി ജനങ്ങളെ രക്ഷിക്കണം. ഇത് കലിയുഗ ജ്യോതിഷൻ്റെ പ്രവചനമാണ്. മുൻകൂട്ടി കാര്യങ്ങൾ പറഞ്ഞു തരികയാണ്. കലിയുഗ ജ്യോതിഷൻ എന്തോ പറയുന്നോ അത് തന്നെയാണ് ലോകം കണ്ടുകൊണ്ടിരിക്കുന്നത്. കലിയുഗ ജ്യോതിഷൻ തിരുവനന്തപുരത്ത് ഓഫീസിലിരുന്നുകൊണ്ട് പറഞ്ഞു, ഇന്നടത്ത് ഇന്ന സംഭവിക്കാൻ പോവുകയാണ്, അമേരിക്കയിൽ ചുഴലിക്കാറ്റ് സംഭവിക്കും. പിന്നെ പറഞ്ഞു 2023-ൽ പറഞ്ഞു ഇന്ത്യ യുദ്ധത്തിന് തയ്യാറായിക്കൊള്ളാൻ പറഞ്ഞു. അപ്പം ഇങ്ങനെയൊക്കെ കലിയുഗ ജ്യോതിഷൻ വിളിച്ചു പറയുന്നു. അത് മനസ്സിലാക്കണം മുൻകൂട്ടി. മനസ്സിലാക്കുന്നവരും എൻ്റെ വീഡിയോ കാണുന്നവർക്ക് അത് വ്യക്തമായിട്ട് തന്നെ അറിയാം. ശരി, ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകും. മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കി മുന്നോട്ട് പോകും, അല്ലാത്തവർ അത് വിട്ടേക്ക്. കലിയുഗ ജ്യോതിഷൻ പറഞ്ഞുകൊണ്ടേയിരിക്കും, പ്രവചിച്ചുകൊണ്ടേയിരിക്കും, ലോകം അത് കണ്ടുകൊണ്ടേയിരിക്കും. ഭരണാധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തി നമ്മളതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കണം. ഓരോന്ന് വരുത്തി വെച്ചിട്ട് നമ്മൾ കൈയും കാലിട്ട് അടിച്ചിട്ട് കാര്യമില്ല. ഇപ്പോഴേ നമ്മൾ ആ സമയങ്ങൾ മനസ്സിലാക്കണം. കർക്കിടക മാസം ആ സമയങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഇപ്പം നമ്മൾ ജൂലൈ മുതൽ സെപ്റ്റംബർ വരെ പ്രിപ്പയർഡ് ആവണം. വളരെ വ്യക്തമായിട്ട് പറയുകയാണ് കലിയുഗ ജ്യോതിഷൻ. അത് ഭരണാധികാരികളും ജനങ്ങളും ഒത്തൊരുമയോടുകൂടി മുന്നോട്ട് പോകണം. അതുപോലെ പല സ്ഥലങ്ങളിലും നമ്മൾ ജനങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ടീമുകൾ ഉണ്ടാക്കണം. ജനങ്ങൾ ഭടന്മാരാക്കി മാറ്റണം. യുവതലമുറയെ ഭടന്മാരായി ഇത് കൊടുക്കണം, പരിശീലനം കൊടുക്കണം. പോലീസിനെ സഹായിക്കാനും ഫയർഫോഴ്സിനെ സഹായിക്കാനും എല്ലാം മറ്റും നമ്മുടെ നാട്ടിലൊരു ടീം ഉണ്ടാക്കിയെടുക്കണം. അവർ കൂടുതൽ ഫോഴ്സ് ഇല്ലെങ്കിൽ അവർ അതിനകത്ത് സഹായത്തിനിറങ്ങും. ഒരു പ്രതിഫലവും പ്രതീക്ഷിക്കാതെയാണ് അവർ ഇറങ്ങുന്നത്. സാമൂഹ്യ സേവനം, അങ്ങനെയുള്ള ടീമുകളെ നമ്മൾ ഇപ്പോഴേ രൂപപ്പെടുത്തിയെടുക്കണം. ഏത് അപകടം വന്നാലും നമ്മൾ അത് യുവജന സംഘടനയിലുള്ള ആൾക്കാർ വേണം. അതായത് ഏത് രാഷ്ട്രീയ പാർട്ടിയിലുള്ളവരും ആയിക്കോട്ടെ, നല്ല യുവാക്കളെ എടുത്തെടുക്കണം. യുവാക്കളെ ട്രെയിൻ ചെയ്ത് വെക്കണം. ഏത് ആപത്ത് വന്നാൽ, ഇനി പ്രകൃതിക്ഷോഭങ്ങളും അങ്ങനെ ഇങ്ങനെയൊക്കെ ഉള്ള കാലമാണ് ഇനി അങ്ങോട്ട് വരാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോഴേ അതിന് തയ്യാറായി നിൽക്കണം. നമ്മളെ ഫോഴ്സ് അവരെ സഹായിക്കാൻ വേണ്ടി, നമ്മുടെ പോലീസിനെയും ഫയർഫോഴ്സിനെയും എല്ലാവരെയും സഹായിക്കാൻ വേണ്ടി യുവതലമുറയെ ഗവൺമെൻറ് പരിശീലനം നൽകി ടീമാക്കി വെക്കണം. അത് വളരെയധികം ശ്രദ്ധിക്കണമെന്ന് കലിയ ജ്യോതിഷൻ എന്ന നിലയിൽ കാര്യങ്ങൾ മുൻകൂട്ടി കാണുന്നത് കൊണ്ട് ഞാനത് ലോകത്തോട് വിളിച്ചു പറയുകയാണ്. അത് ചെയ്യാം, ചെയ്യാതിരിക്കാം. പക്ഷേ കലിയ ജ്യോതിഷൻ അത് പറയും. അത് മുൻകൂട്ടി പറയുക എന്നുള്ളതാണ് എൻ്റെ തൊഴിൽ. അപ്പം ഞാൻ 23-ാം തീയതി എറണാകുളം ഓഫീസിൽ കാണും, 25-ാം തീയതി പാലക്കാട് ഓഫീസിൽ കാണും. അത് കഴിഞ്ഞാൽ പിന്നെ 28-ാം തീയതി, അതായത് 27-ാം തീയതി താമരശ്ശേരി സിറ്റി മോളിൽ കാണും. പിന്നെ ഞാൻ 31-ാം തീയതി മുതൽ 3-ാം തീയതി വരെ ബാംഗ്ലൂർ കാണും. അതൊരു വലിയ പൊളിറ്റീഷ്യൻ്റെ അല്ലെങ്കിൽ വലിയൊരു നേതാവിൻ്റെ മകളുടെ കല്യാണത്തിന് പോവുകയാണ്. അതിൽ ഞാനാണ് ഗുരുജി ആയിട്ട് പോകുന്നത്. അപ്പം അദ്ദേഹം എന്നെ അവിടെയുള്ള, ഞാൻ പറഞ്ഞല്ലോ, 100-250ഓളം തുംകൂറിലുള്ള മുസ്ലിം ഫാമിലീസ് ഉണ്ട്. അവരുടെ ഒക്കെ ഇതായിട്ട് അവരുടെയൊക്കെ പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ പരിഹരിക്കപ്പെടുന്ന ഒരു വ്യക്തി കൂടിയാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിൻ്റെ മൂത്ത മകളുടെ വിവാഹം ഇവിടെ വന്നിട്ട് അത് നടന്നു കിട്ടി. അത് കഴിഞ്ഞപ്പോൾ ആ ഇളയ മകളും അതേ കുടുംബത്തിൽ തന്നെയാണ് വധുവായിട്ട് പോകുന്നത്. വളരെയധികം സന്തോഷമാണ് ആ കുടുംബത്തിന്. അപ്രകാരം അവരുടെ ഗുരുജി സ്ഥാനത്ത് ഞാൻ പോവുകയാണ്. അവർ തന്നെ എല്ലാ കാര്യങ്ങളും, അതായത് ഫ്ലൈറ്റ് ടിക്കറ്റ് മുതൽ അക്കോമഡേഷൻ മുതൽ എല്ലാ കാര്യങ്ങളും A to Z കാര്യങ്ങൾ അവർ തന്നെ ചെയ്തു തരുന്നത്. അപ്പോൾ സമയമില്ലെങ്കിൽ പോലും എനിക്കവിടെ പോവേണ്ടതായിട്ട് വരിക. പിന്നെ രണ്ടാമത്തെ കാര്യം, അവരൊക്കെ അവിടുത്തെ വലിയ വലിയ പൊളിറ്റീഷ്യന്മാരും വലിയ വലിയ ആൾക്കാരുമാണ്. കർണാടകയിലെ വലിയ നേതാക്കന്മാരുമൊക്കെയാണ്. പിന്നെ വലിയ മെഡിക്കൽ കോളേജുകളും ലോ കോളേജുകളും എഞ്ചിനീയറിംഗ് കോളേജുകളും ഒക്കെ ഉടമ കൂടിയാണ്. അപ്പോൾ തീർച്ചയായും അവർ ഒക്കെ നമ്മളെ വളരെ ബഹുമാനിച്ച് അംഗീകരിച്ച് മുന്നോട്ട് സഞ്ചരിക്കുന്നവരാണ്. തീർച്ചയായും ആ വിവാഹത്തിൽ എനിക്ക് പങ്കെടുക്കേണ്ടതായിട്ട് ഉണ്ട്. അപ്പോൾ അത് കാരണം ഞാൻ 31-ാം തീയതി ബാംഗ്ലൂരിലേക്ക് തിരിക്കും. പിന്നെ 3-ാം തീയതി തിരികെ വരും. ഇതാണ് ഈ പ്രാവശ്യത്തെ ഷെഡ്യൂൾഡ്. അത് കഴിഞ്ഞാൽ 20-ാം തീയതി ജൂൺ 20-ന് ഞാൻ ദുബായ് ഓഫീസിൽ, 20 മുതൽ ജൂൺ 30 വരെ ദുബായ് ഓഫീസിൽ കാണും. തിരക്കേറി ഏറി വരികയാണ്. എല്ലാവരും കലിയ ജ്യോതിഷം മതി, എന്തിനാ വല്ലയിടവും പോയി ആവശ്യമില്ലാത്ത കാര്യങ്ങൾ മനസ്സിലാക്കുന്ന, ഷാർപ്പായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഇന്ന് കലിയുഗ ജ്യോതിഷൻ ഉണ്ടല്ലോ എന്നുള്ള ഒരു സംസാരം നാട്ടിലെ കൂടുതലും സ്പ്രെഡായിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ വീഡിയോകൾ എല്ലാ പേരും എന്നെ ഇഷ്ടപ്പെടുന്നവർ ഷെയർ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. പലരുമായിട്ടും തർക്കിക്കുകയാണ്, വെല്ലുവിളിക്കുകയാണെന്നൊക്കെ അവരെന്നെ അറിയിക്കും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മളെന്താണെന്ന് അവർക്കെല്ലാം അറിയാം. വിമർശകർക്ക് പോലും അറിയാം കലിയുഗ ജ്യോതിഷൻ എന്താണ്. ഇപ്പോൾ മാതൃഭൂമിയുടെ ഡിബേറ്റിൽ വന്നു, ന്യൂസ് 18-ൻ്റെ ചാനലിൽ ഞാൻ വന്നു, കൗമുദിയിൽ ഇപ്പോൾ പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുന്നു, മീഡിയ വണ്ണിലെ ഡിബേറ്റിൽ വന്നു. അങ്ങനെ എല്ലാ ചാനലുകളിലും നമ്മൾ പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞു. അതുകൊണ്ട് എല്ലാ പേർക്കും അറിയാം കലിയുഗ ജ്യോതിഷം എന്ന് പറഞ്ഞാൽ ആൾ ഓവർ the world എല്ലാ പേർക്കും അറിയാം. മാക്സിമം എല്ലാ പേർക്കും അറിയാം. മലയാളികളെ സംബന്ധിച്ചോളം അവർക്കറിയാം. എന്നുവെച്ചാൽ 27 ലക്ഷം പേരാണ് നമ്മുടെ ന്യൂസ് 18-ൻ്റെ ഓപ്പൺ ഹാർട്സ് എന്ന പരിപാടി കണ്ടത്. അതുപോലെ പ്രളയം മുൻകൂട്ടി പ്രവചിച്ചപ്പോൾ അത് ഏകദേശം ഒരു ഹോട്ട് മിർച്ചി എന്ന് പറയുന്ന ഒരു ചാനൽ, മിർച്ചി എന്ന് പറയുന്ന ഒരു ചാനൽ അവർ അതിനകത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഒരു യൂട്യൂബ് ചാനൽ. അപ്പോൾ അവർ കൊടുത്തു. അന്നും ഒരു 20 ലക്ഷത്തോളം വ്യൂവേഴ്സ് അത് കണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ട് കലിയ ജ്യോതിഷനെ എല്ലാ മലയാളികൾക്കും അറിയാം. കലിയ ജ്യോതിഷൻ എന്ന് പറഞ്ഞാൽ, കലിയ ജ്യോതിഷം എന്ന് പറഞ്ഞാലും എല്ലാവർക്കും അറിയാം. പിന്നെ കലിയ ജ്യോതിഷം എന്ന് പറയുന്നത് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ട്രേഡ് മാർക്കുള്ള സ്ഥാപനമാണ്. പിന്നെ രജിസ്ട്രേഷൻ കേരള ഗവൺമെൻറ്റിൻ്റെ രജിസ്ട്രേഷനുള്ള സ്ഥാപനവുമാണ്. അതുകൊണ്ട് എല്ലാവിധ ഇതും വെച്ചിട്ടാണ് മുന്നോട്ട് സഞ്ചരിക്കുന്നത്. GSTയും പേഴ്സണൽ ടാക്സ് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും എല്ലാം പ്രോപ്പർ ചാനലിലൂടെ ആണ് മുന്നോട്ട് സഞ്ചരിക്കുന്നത്. ഇപ്പോൾ ദുബായിൽ ഓൺ ബിസിനസ്സാണ്, ഇൻവെസ്റ്റർ വിസയുമാണ്. അപ്പോൾ അതിൻ്റെ എല്ലാ ഇത് എമിറേറ്റ്സ് ID ഉൾപ്പെടെ എസ്റ്റാബ്ലിഷ്ഡ് കാർഡ് ഉൾപ്പെടെ എല്ലാം നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്ത രാജ്യത്തിലേക്ക് പോവുക, അങ്ങനെയാണ്. അപ്പോൾ അത് നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. എല്ലാം നിങ്ങളുടെ സ്നേഹം, എന്നെ ഇഷ്ടപ്പെടുന്നവരുടെ സ്നേഹം, എന്നെ വിമർശിക്കുന്നവർ എന്നെ ഇത്രയും വളർത്തി വലുതാക്കി. നിങ്ങൾക്കും എല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ.